വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസ് പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നു. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം പിടിച്ചാൽ നിയമസഭ പിടിക്കും എന്ന ഒരു പഴഞ്ചൊല്ല് തന്നെ നിലവിലുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് കൈമൈ മറന്ന് പോരാടാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അതിന് മുന്നോടിയായി ആറ്റിങ്ങലിലെ R S P seat Congress ഏറ്റെടുത്തിരിക്കുന്നു. ആറ്റിങ്ങലിൽ സ്ഥിരമായി ആർ എസ് പി മത്സരിച്ച് തോൽക്കുന്ന നിയമസഭാ മണ്ഡലമാണ്. അവിടെ ഇപ്പോൾ ഒ എസ് അംബികയാണ് സിറ്റിംഗ് എം എൽ എ. ഈ സാഹചര്യത്തിൽ ആർ എസ് പിയിൽ നിന്ന് കോൺഗ്രസ് സീറ്റ് ഏറ്റെടുത്തു. കോൺഗ്രസിന് വേണ്ടി ഇവിടെ മത്സരിക്കാനെത്തുന്നത് പെങ്ങളൂട്ടിയാണ്, രമ്യ ഹരിദാസ്. ആലത്തൂർ എം പി ആയിരുന്ന രമ്യ ഹരിദാസ് ആറ്റിങ്ങലിൽ മത്സരിക്കാനെത്തുമെന്ന് ഉറപ്പായി. രമ്യ ഹരിദാസ് മത്സരിക്കാനെത്തുന്നതോടെ ആറ്റിങ്ങലിൽ മത്സരം തീപാറും എന്നതിൽ സംശയമില്ല. ബി ജെ പിയും വളരെ സ്വാധീനമുറപ്പിച്ച മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നല്ല ലീഡ് നേടിയ മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതുകൊണ്ട് തന്നെ ബി ജെ പി ശക്തന ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിർത്തും എന്നുള്ളതിൽ എന്നുള്ളതിൽ സംശയമില്ല. ചുരുക്കത്തിൽ ആറ്റിങ്ങൽ ഒരു കാലത്ത് സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയായിരുന്ന ആറ്റിങ്ങലിൽ ത്രികോണ പോരാട്ടം തന്നെ നടക്കും. ഒ എസ് അംബിക തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിലും സി പി എമ്മിന് വേണ്ടി ആറ്റിങ്ങലിൽ മത്സരിക്കുക. രമ്യ ഹരിദാസ് ആലത്തൂരിൽ നിന്ന് ആറ്റിങ്ങൽ എത്തും. രമ്യ ഹരിദാസ് ആറ്റിങ്ങൽ എത്തിക്കഴിഞ്ഞാൽ മണ്ഡലം പിടിച്ചെടുക്കാനാകും എന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ്. ക്രൗഡ് പുള്ളറാണ് രമ്യ ഹരിദാസ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് രമ്യ ഹരിദാസ് കെ രാധാകൃഷ്ണനോട് പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം നടന്ന ചേലക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് വീണ്ടും പരാജയപ്പെട്ടു. രമ്യ ഹരിദാസിനെതിരെ ആലത്തൂരിലും ചേലക്കരയിലും ഒരു വിഭാഗം കോൺഗ്രസുകാർ ശക്തമായി പ്രവർത്തിച്ചുവെന്ന ആരോപണം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ സുരക്ഷിത മണ്ഡലം തേടിയാണ് രമ്യ ഹരിദാസ് തിരുവനന്തപുരത്ത് എത്തുന്നത്. പെങ്ങളൂട്ടി എത്തുന്നതോടുകൂടി കോൺഗ്രസ് പ്രവർത്തകർ ആവേശഭരിതരാകും എന്നത് ഉറപ്പാണ്. രമ്യ ഹരിദാസിനെ പോലെയുള്ള ഒരു ഗ്ലാമർ താരത്തെയാണ് ആറ്റിങ്ങലിൽ കോൺഗ്രസ് ഇറക്കുന്നത് എന്നത് ശ്രദ്ധേയം. അതിനർത്ഥം കോൺഗ്രസ് കൈമൈ മറന്ന് പോരാടാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയായ അരുവിക്കര അരുവിക്കര കഴിഞ്ഞ തവണ ജി സ്റ്റീഫൻ ശബരിനാഥിനെ അട്ടിമറിച്ച് വിജയം നേടി. ആ ഉരുക്കുകോട്ടയും തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു. അവിടെ എം എം ഹസനെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. മുസ്ലിം വോട്ടുകൾക്ക് നിർണായകമായ സ്വാധീനമുണ്ട് അരുവിക്കര മണ്ഡലത്തിൽ. ഏറെക്കാലം തങ്ങളുടെ ഉരുക്കുകോട്ടയായിരുന്ന അരുവിക്കര കഴിഞ്ഞ തവണ സ്റ്റീഫൻ അട്ടിമറിച്ചത് കഴിഞ്ഞ തവണ സ്റ്റീഫൻ അട്ടിമറി വിജയം നേടിയത് അയ്യായിരത്തിലേറെ വോട്ടുകൾക്കാണ്. ഇപ്പോൾ സ്റ്റീഫൻ അരുവിക്കരയിലെ ജനകീയനായ സ്ഥാനാർത്ഥിയായി, ജനകീയനായ എം എൽ എ ആയി വളർന്നു കഴിഞ്ഞു. അരുവിക്കരയിലെ മുക്കിലും മൂലയിലും ജി സ്റ്റീഫൻ സുപരിചിതം. ഈ സാഹചര്യത്തിൽ എം എം ഹസനെ പോലെ പയറ്റിത്തെളിഞ്ഞ ഒരു നേതാവിനെ അരുവിക്കരയിൽ പരീക്ഷിക്കാനാണ് കോൺഗ്രസ് മുതിരുന്നത്. ഇങ്ങനെ ഓരോ മണ്ഡലങ്ങളിലും തങ്ങൾ പിന്നിലായി പോയ അല്ലെങ്കിൽ തങ്ങളിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്ത ഓരോ മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കുകയാണ് കോൺഗ്രസ്. ആറ്റിങ്ങലിൽ രമ്യ ഹരിദാസ് എത്തുക എത്തുന്ന സാഹചര്യത്തിൽ ആറ്റിങ്ങലിലെ ചിത്രം തന്നെ മാറുകയാണ്. ഇവിടെ സുധീറാണ് ബി ജെ പി സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണയും സുധീർ തന്നെയായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. എന്തായാലും ആറ്റിങ്ങലിൽ ത്രികോണ മത്സരം നടക്കും എന്നുള്ളത് ഉറപ്പാണ്. ആറ്റിങ്ങൽ ഏറെക്കാലം ഏകപക്ഷീയമായ മത്സരം നടന്ന മണ്ഡലമായിരുന്നു. യു ഡി എഫിന്റെ ഘടകകക്ഷിയായ ആർ എസ് പി ആണ് ഇവിടെ സ്ഥിരമായി മത്സരിച്ച് തോറ്റുകൊണ്ടിരുന്നത്. ആർ എസ് പിക്കും ആറ്റിങ്ങൽ സീറ്റ് മതിയായി. ആറ്റിങ്ങലിൽ മത്സരിച്ചിട്ട് കാര്യമില്ല എന്ന് ആർ എസ് പി തന്നെ യു ഡി എഫിനോട് പല പ്രാവശ്യം പറഞ്ഞു. ആറ്റിങ്ങലിന് പകരം മറ്റൊരു നിയമസഭാ മണ്ഡലമാണ് R S P U D എഫിനോട് ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അത് ആർ എസ് പിക്ക് കൊടുക്കില്ല. ആർ എസ് പിക്ക് ആറ്റിങ്ങൽ ആർ എസ് പിയിൽ നിന്ന് ആറ്റിങ്ങൽ പിടിച്ചെടുത്ത് കോൺഗ്രസ് മത്സരിക്കുമെങ്കിലും ആർ എസ് പിക്ക് മറ്റൊരു മണ്ഡലം കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും രമ്യ ഹരിദാസ് ആറ്റിങ്ങലെത്തുമ്പോൾ ആറ്റിങ്ങലിലെ കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിലാണ്. രമ്യ ഹരിദാസ് എത്തിക്കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ഉറച്ച കോട്ട പിടിച്ചെടുക്കാനാകുമെന്ന് കോൺഗ്രസ് കരുതുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.